പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നാണ് സി പി I M പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത്രയും കാലം സർക്കാർ എതിർത്ത ഒരു പദ്ധതി അവർ തന്നെ ഒപ്പുവെക്കുന്നത്? പത്താം തീയതിയിൽ മുഖ്യന്റെ യാത്ര ദുരൂഹമായി തുടരുന്നതിനിടയിലേക്ക് ഷാഫി പറയുന്നത് ഒരു കാര്യം മാത്രമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയവുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സർക്കാരിനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ മോദിയെയും അമിത്ഷായും രഹസ്യമായി കണ്ടിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ഒപ്പുവെക്കൽ നടന്നിരിക്കുന്നത്. അത് എന്തിന്റെ പേരിലായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് ഷാഫി പറഞ്ഞത്. അതായത് തന്റെ തലയിലുള്ള ഇ ഡി കേസുകളും ഒപ്പം മക്കളെ രക്ഷിക്കാനുമുള്ള തത്രപ്പാടിൽ മുഖ്യൻ ഈ സംസ്ഥാനത്തെ കുട്ടികളുടെ ഭാവി ഒറ്റുകൊടുത്തു എന്നതാണ് സത്യം. അതിലാണിപ്പോൾ പുറം ലോകം മനസ്സിലാക്കുന്നതും. മുന്നണി മര്യാദകളെ പോലും ലംഘിച്ചുകൊണ്ടുള്ള ഒപ്പുവെക്കൽ അത് ഒറ്റുകൊടുക്കൽ തന്നെയായിരുന്നു. അമിത്ഷായെയും മോദിയെയും കണ്ടതിന് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അന്ന് അവരുടെ യോഗത്തിൽ എന്താണ് സംസാരിച്ചത് എന്നതുൾപ്പെടെയുള്ള ഒരു നൂറ് കാര്യങ്ങൾ ദുരൂഹമായി തുടരുകയാണ്. സത്യത്തിൽ ഇ ഡി കേസുകളിൽ നിന്നും തലയൂരുക വഴി സ്വർണ്ണക്കൊള്ളയിൽ നിന്നും ആളുകളുടെ ശ്രദ്ധ തിരിക്കാനും പി എം ശ്രീയെ കൊണ്ടായി എന്നതാണ് കാര്യം. സി പി ഐയും സി പി എമ്മും ചേർന്ന് നടത്തിയ ഒരു നാടകം, അതിനെ ഏറ്റുപിടിക്കാൻ പ്രതിപക്ഷത്തിന് പോലും പറ്റി എന്നതാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ തന്ത്രം വിജയം കാണാനുള്ള കാരണം. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ തന്റെ കപ്പൽ മുങ്ങുമെന്നുറപ്പിച്ച മുഖ്യമന്ത്രി മുന്നണിയിൽ പ്രതിസന്ധി എന്നൊരു കാർഡ് ഇറക്കി കളിച്ചു. അവർ കളിച്ച ആ കളിയിൽ വീണുപോയത് ജനങ്ങളും ഒപ്പം പ്രതിപക്ഷങ്ങളുമാണ്. പി എം ശ്രീയിൽ ഒപ്പുവെച്ച സർക്കാരുകൾക്ക് അത് മരവിപ്പിക്കാനോ റദ്ദാക്കാനോ അവകാശമില്ല എന്നതറിഞ്ഞിട്ടും സി പി ഐക്ക് കൊടുത്ത ധാരണ വെറും കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്നറിഞ്ഞിട്ടും പിന്നെ എന്തിനാണ് ഇവർ ഇത് ചെയ്തത് എന്നത് മാത്രം ഉത്തരമില്ല. അത് സി പി ഐയുടെ കണ്ണിൽ പൊടിയിട്ടു എന്നല്ല നമ്മൾ പറയേണ്ടത്, ഒരുമിച്ച് നിന്ന് അവർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടു എന്നാണ് പറയേണ്ടത്. മുന്നണിയിലെ കാറും കോളും മറനീക്കി മുഖ്യമന്ത്രി ജനങ്ങൾക്കായി വമ്പിച്ച ഒരു ക്ഷേമ പ്രഖ്യാപനം കൂടി നടത്തിയതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ വാനോളം ഉയർന്നു. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപയാക്കാൻ തീരുമാനിച്ചു. വമ്പിച്ച പ്രഖ്യാപനം. മറ്റ് സാമ്പത്തിക സഹായം കിട്ടാത്തവർക്ക് സ്ത്രീ സുരക്ഷാ പെൻഷന്റെ വകയിൽ ആയിരം രൂപ, ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയത്തിൽ നിന്നും ആയിരം രൂപയുടെ വർധനവ്, അങ്കണവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയത്തിൽ നിന്നും ആയിരം രൂപയുടെ വർധനവ്, അങ്കണവാടി ജീവനക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക പെട്ടെന്ന് തീർത്തു നൽകുമെന്നും കെട്ടിട നിർമ്മാണ ക്ഷേമനിധി കുടിശ്ശിക തീർപ്പാക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. അതോടുകൂടി എൽ ഡി എഫ് സർക്കാർ വീണ്ടുമെന്ന് ജനങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നു. സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലിയിലും വർധനവ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അൻപത് രൂപയാണ് പ്രതിദിന കൂലിയിൽ വരുത്തിയിരിക്കുന്ന വർധനവ്. സാക്ഷരതാ ഡയറക്ടർമാരുടെ ഓണറേറിയത്തിലും വർധനവ് വരുത്തി.
ആയിരം രൂപയുടെ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. പുതിയ പ്രഖ്യാപനങ്ങൾ കേരളപ്പിറവി ദിവസമായ അന്ന് ഉണ്ടാകുമെന്നും പറഞ്ഞു. വമ്പിച്ച ഒരു പ്രഖ്യാപനം കൂടി നടത്തി കേരളം അതിദാരിദ്ര്യ മുക്തമാണെന്ന് കൂടി. അതിനുവേണ്ടി പൊടിപൊടിച്ചത് ഒന്നര കോടി രൂപയാണ്. ഇവിടെ ആശാമാരുടെ സമരത്തിൽ ഒതുക്കി തീർത്തുകൊണ്ട് മുഖ്യമന്ത്രി ഈ കളി കളിക്കുമ്പോൾ സത്യത്തിൽ ഈ കേരളത്തെ മുഖ്യമന്ത്രി ഒറ്റുകൊടുക്കുകയായിരുന്നു എന്നതാണ് സത്യം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എല്ലാ പുകമറയും മറച്ചുകൊണ്ട് മുഖ്യമന്ത്രി മാന്യനായി പ്രഖ്യാപനങ്ങൾ നടത്തി. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ വാ തുറന്നിട്ടുണ്ടായിരുന്നില്ല. പി എം ശ്രീ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ല. കഴിഞ്ഞ ഒക്ടോബർ പതിനാറിനായിരുന്നു പി എം ശ്രീ ധാരണാപത്രം തയ്യാറാക്കിയത്. ഇരുപത്തിരണ്ടിന് ധാരണാപത്രം ഡൽഹിയിൽ എത്തുകയും ഇരുപത്തിമൂന്നിന് ഒപ്പിട്ട് തിരികെ എത്തുകയും ചെയ്തു. സി പി ഐ അറിയിക്കാതെയായിരുന്നു ഈ നീക്കങ്ങൾ. ഇതിന് തൊട്ടു മുൻപ് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയോ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതേയില്ല. ധാരണാപത്രത്തിൽ ഒപ്പിട്ട വിവരം വാർത്ത വന്നതോടെ സി പി ഐ ഇടഞ്ഞു. സർക്കാർ മുന്നണി മര്യാദകൾ ലംഘിച്ചുവെന്ന് ആരോപിച്ച് ബിനോയ് വിശ്വം കളത്തിലേക്കെത്തി. പല ഘട്ടങ്ങളിലും സർക്കാരിനും സി പി ഐ എമ്മിനുമെതിരെ ബിനോയ് വിശ്വം ഉന്നം വെച്ചു. ഒടുവിൽ സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജ വിഷയത്തിൽ ഇടപെട്ടു. സി പി ഐ എം സംസ്ഥാന ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിയുമായി ഡി രാജ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും സമവായം ഉണ്ടാക്കാൻ പറ്റിയില്ല. പി എം ശ്രീയിൽ ഒപ്പിട്ട നടപടി പാർട്ടി നയത്തിന് വിരുദ്ധമെന്നായിരുന്നു ഡി രാജ പറഞ്ഞത്. വിഷയം ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം സി പി ഐ എക്സിക്യൂട്ടീവ് ചേർന്നു. അതും പരാജയപ്പെട്ടു. അതിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കടുത്ത തീരുമാനമായിരുന്നു സി പി ഐ സ്വീകരിച്ചത്. ഇതിന് ശേഷമാണ് എൽ ഡി എഫ് യോഗം ചേരുന്നതും സമവായത്തിലെത്തുന്നതും മുഖ്യമന്ത്രി തീരുമാനം പ്രഖ്യാപിക്കുന്നതും. ഇതാണ് നമുക്കറിയാവുന്ന കഥ. പക്ഷേ ഒരു വിധത്തിൽ സർക്കാർ താഴെ വീഴുമെന്ന അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ദേവസ്വം മന്ത്രി രാജിവെക്കുമെന്ന അവസ്ഥയോട് അടുക്കുമ്പോഴായിരുന്നു ഒരു പി എം ശ്രീ കഥയും മുന്നണി തർക്കവും എത്തുന്നത് എന്ന് കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ പ്രതിപക്ഷം ഉൾപ്പെടെ സ്വർണ്ണക്കൊള്ള വിട്ട് പി എം ശ്രീക്ക് പുറകെ പോയി. മാധ്യമങ്ങൾ പി എം ശ്രീ വാർത്തകൾ അച്ചടിക്കാൻ തുടങ്ങി. ജനങ്ങൾ മുന്നണി പ്രതിസന്ധി മാറിയോ എൽ ഡി എഫ് പിളർന്നോ എന്ന് നോക്കാൻ തുടങ്ങി. പതിയെ സ്വർണ്ണക്കൊള്ള മുങ്ങി. ഇപ്പോഴുള്ള അവസ്ഥ എന്തെന്ന് വെച്ചാൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് കേരളം മരവിപ്പിച്ചതായിട്ട് അറിയില്ല എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. പക്ഷേ അതായത് പി എം ശ്രീ നടക്കുമെന്ന് ചോദിച്ചാൽ നടക്കും, എന്നാൽ സ്വർണ്ണക്കൊള്ള മുങ്ങിയെന്ന് ചോദിച്ചാൽ മുങ്ങി എന്നാണ് പറയേണ്ടത്. എന്തായാലും രഹസ്യയോഗം പൊളിച്ചടക്കാൻ തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ തീരുമാനം. എന്തിനാണ് ഇപ്പോഴും ആ ചോദ്യം ബാക്കിയാണ്. എന്തിനാണ് മുഖ്യമന്ത്രി അമിത്ഷായെയും മോദിയെയും രഹസ്യമായി കണ്ടത്? ആരെയും അറിയിക്കാതെ എന്തിനു വേണ്ടിയാണ് മുഖ്യമന്ത്രി ഒപ്പിട്ട് കൊടുത്തത്? ഇതിന്റെ എല്ലാം വാലേ പിടിച്ച് തൂങ്ങാനാണ് പ്രതിപക്ഷം എന്തായാലും ഉറപ്പിച്ചിരിക്കുന്നത്.
ചർച്ച ചെയ്യേണ്ടവരോട് അവർ ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിയോട് ചർച്ച ചെയ്തിട്ടുണ്ട്, അമിത്ഷായോട് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന തരത്തിലുള്ള ധൃതി കൂടിയ പ്രതികരണങ്ങൾ കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായതിന്റെ പിന്നിൽ അജണ്ട ഫണ്ട് മാത്രമല്ല എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും തിരിച്ചറിയുന്നു. പത്താം തീയതി ഒമ്പതാം തീയതി ആയിട്ട് ഡൽഹിയിൽ നടന്ന പല കൂടിക്കാഴ്ചകളുമാണ്. അപ്പൊ ഇത് ഫണ്ടിനപ്പുറമുള്ളൊരു പൊളിറ്റിക്കൽ നെക്സസ് ആണ്. അത് ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടു. ഇടതും ആശയവും ഇടതും പക്ഷവും ഒക്കെ പറയുന്ന ആളുകൾ ദയനീയമായി വലത് എക്സ്ട്രീം വലതുപക്ഷത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കേരളത്തിൽ കണ്ടത്.